തൃത്താല മണ്ഡലത്തിലെ പട്ടയ വിതരണവും നാഗലശ്ശേരി പഞ്ചായത്തിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. മന്ത്രി എം.ബി. രാജേഷിന്റെ അധ്യക്ഷതയിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. 5 ലക്ഷം പട്ടയങ്ങളുടെ വിതരണം സർക്കാർ പൂർത്തീകരിക്കാൻ പോവുകയാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
തൃത്താല മണ്ഡലത്തിലെ 201 കുടുംബങ്ങൾ കൂടിയാണ് ഭൂമിയുടെ അവകാശികളായത്. തൃത്താലയിലെ പട്ടയമേളയുടെയും നാഗലശ്ശേരി വില്ലേജ് ഓഫീസ് നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. എല്ലാവർക്കും ഭൂമിയും വീടും നൽകുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു.
പട്ടയ ഡാഷ്ബോർഡ് 3 മാസത്തിലൊരിക്കൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അദാലത്തിന് വിധേയമായി പരിശോധിക്കുക. മറ്റു വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ ആ ഭൂമി കൊടുക്കാൻ വകുപ്പുകളുമായി ആഴത്തിലുള്ള ചർച്ച നടത്തി അവരുടെ കയ്യിൽ നിന്ന് അവരുടെ അനുവാദത്തോടെ ആ ഭൂമി റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്ത് പട്ടയത്തിൽ ഉടമകളായി സാധാരണ മനുഷ്യരെ മാറ്റുക.
ഉന്നതികളിലെ പട്ടയ വിതരണങ്ങളിലൂടെ തൃത്താല മണ്ഡലത്തിന് മാതൃക തീർക്കാൻ കഴിഞ്ഞെന്ന് മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
വളരെ അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു കാര്യം, ഇതിൽ നേരത്തെ കോളനി പട്ടയങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന, ഇപ്പൊ കോളനി മാറി ഉന്നതികളായി മാറി. ഉന്നതികളിൽ പട്ടിത്തറയിലെ കറുത്തേടത്ത് കുഞ്ഞമ്പു ഉന്നതികൾ, ചാലിശ്ശേരിയിലെ കുന്നത്തേരി 50 കൊല്ലമായി പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് കിട്ടാതെ കാത്തിരുന്നവരാണ്. ഈ മൂന്നിടത്തും അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമായത് ഈ സർക്കാരിന്റെ കാലത്താണ്, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ്.
45 ലക്ഷം രൂപ ചെലവിലാണ് നാഗലശ്ശേരി പഞ്ചായത്തിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. Kairali News, Palakkad.